ഓരോ വിഷമതകൾ വരുമ്പോഴും നീ പറയണം, ഞാൻ ഉടമ്പടി എടുത്തതാണ്, ഈ മഞ്ഞ് ഉരുകും, ഉരുകി മാറും. അപ്പോൾ കർത്താവ് എനിക്ക് വേണ്ടി വെച്ചിരിക്കുന്ന മന്ന, എൻ്റെ ആഹാരം ഞാൻ കണ്ടെത്തും. ഒന്ന് പറഞ്ഞേ, ഈ മഞ്ഞുരുകി മാറും.
ഈ മഞ്ഞ് ഉരുകി മാറും.
ഈ ഈ കർത്താവ് എനിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന
കർത്താവ് എനിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന അപ്പം ഞാൻ കണ്ടെത്തും.
അപ്പം ഞാൻ കണ്ടെത്തും. സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ, അങ്ങയുടെ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾ
നാഥാ, നീ മതി
വാഗ്ദാനമായ അപ്പം ഈ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കൾക്കും തുറന്നു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
നിൻ കൃപ മതി
ഹല്ലേലൂയ.
നാഥാ, നീ മതി എനിക്ക്. നിൻ കൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
Praise the Lord. അപ്പോൾ ഉടമ്പടി എടുത്തിട്ടുള്ള എല്ലാവർക്കും ഒരു മഞ്ഞുരുക്കത്തിന് വേണ്ടി കാത്തിരിക്കാം, തീർച്ചയല്ലേ? ഇന്നലെ ഒരു ഏഹ്, അക്രൈസ്തവ സഹോദരി ഒരു സാക്ഷ്യം പറഞ്ഞു. അവളുടെ കുഞ്ഞിന് പനിയാണ്. പക്ഷേ എന്താ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ പനി നൂറ് നൂറ്റി രണ്ട് നൂറ്റി മൂന്നിൽ കിടക്കുകയാണ്. പക്ഷെ കൊച്ച് വേർക്കണില്ല, പനിയുണ്ട്. പാരസെറ്റമോളും അതുപോലെ തന്നെ അവർ നേഴ്സായതുകൊണ്ട് മെഡിക്കലായിട്ടാണ് സംസാരിക്കണത്. ഇപ്പം പാരസെറ്റമോളും അതുപോലെ തന്നെ ബ്രൂഫന എന്തൊക്കെ അവർ ഡോക്ടർ പറയണത് ഇത് ഓവർ ഡോസായെന്ന് തോന്നണമെന്ന് പറഞ്ഞു. കാര്യം പനി മാറുന്നില്ലല്ലോ, പതിനേഴ് ദിവസമായില്ലേ. അപ്പോൾ ഇത് കൊടുത്ത് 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 ഓവർ ഡോസായത് കാരണം കരളിന് നീര് കെട്ടി. ഡോക്ടർ അങ്ങനെയാണ് പറയണത്. ചിലപ്പോഴിതിൻ്റെ ഡോസ് ഓവറായത് കാരണം ലിവർ സ്വെല്ലിങ് ആയതായിരിക്കും എന്ന് പറഞ്ഞ്. അതുകൊണ്ട് സ്വെല്ലിങ് ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, ലിവർ നീര് കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ പനി ഒരിക്കലും മാറത്തില്ല. എന്നിട്ട് ഇങ്ങനെ പതിനേഴ് ദിവസം മ- മറ്റ് സ്കാനിങ് റിപ്പോർട്ടൊക്കെ എല്ലാം ഓക്കെയാണ്. പക്ഷേ ഇത് കറക്റ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോട്ടീൻ ദഹിക്കാത്ത വിഷയങ്ങളുണ്ട് അതിനകത്ത്, പ്രോട്ടീൻ ദഹിക്കാത്ത അങ്ങനെ കുറേ പ്രശ്നങ്ങൾ അവർ പറയുന്നുണ്ടായിരുന്നു. അതിൻ്റെ എൻസൈം അതിൻ്റെ ഇല്ലായ്മ, അത് കാരണം എൻസൈം ഇല്ലാത്തത് കൊണ്ട് അവർക്ക് എക്സ്ട്രാ എൻസൈം കൊടുക്കുന്നത്, ഇങ്ങനെ കുറേ സാക്ഷ്യങ്ങളൊക്കെ പ- ഇന്നലെ ഇന്നലെ നല്ലൊരു ദിവസമായിരുന്നു ഇന്നലെ മെനയെന്ന് സാക്ഷ്യത്തിൻ്റെ. പക്ഷേ ഈ പതിനേഴ് ദിവസം പനി മാറാത്ത കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം അവന് ഉടമ്പടി എടുത്ത്, ആദ്യം അവർ ഓൺലൈൻ ഉടമ്പടിക്ക് എടുത്തത്, ഓൺലൈൻ ഉടമ്പടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്തർദേശീയമായിട്ട് ആൾക്കാർക്ക് ഇവിടെ വന്ന് എമ ഹൈ എമർജൻസി വന്ന് ഇവിടെ എത്താൻ പറ്റിയില്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അമ്മ അത് ഹോണർ ചെയ്യുന്നുണ്ട് ശരിക്കും. പക്ഷേ ഇവർക്കൊരു ഇവിടെ എത്താൻ പറ്റുന്ന സമയത്ത് വന്ന് ഉടമ്പടി എടുത്തോളാമെന്ന് അമ്മയോട് പറഞ്ഞ് ഇവർ കൂട്ടുകാരത്തിൻ്റെ ഉടമ്പടി തൈലം വാങ്ങിച്ച് ആ കൂട്ടുകാരത്തിൽ കൊണ്ട് കൊടുത്തിട്ട് അത് കുഞ്ഞിനെ പെരട്ടും. കുഞ്ഞിനെ പെരട്ടി കഴിയുമ്പോൾ പതിനേഴ് ദിവസമായിട്ട് കുഞ്ഞ് പനിച്ച് കിടക്കുകയാണ്, വേർത്തിട്ടില്ല. ഇത് പെരട്ടി അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ കാര്യം സത്യം പറഞ്ഞാൽ കുഞ്ഞ് അമ്മ കുഞ്ഞിൻ്റെ കൂടെ കിടന്ന് ഉറങ്ങിപ്പോയി. ഉറങ്ങിപ്പോയെങ്കിലും ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ അമ്മക്കൊരു ഉണർച്ച വന്ന്. ഉണർക്ക വെച്ചാൽ ഇങ്ങനെ ഈ പനിയോട് അമ്മയും മാനസികമായിട്ട് ഐക്യപ്പെട്ടെന്ന് തോന്നണം, ഇത് മാറത്തില്ല എന്നുള്ള ഒരു മാനസികാവസ്ഥയെ. കാര്യം എപ്പോഴും എപ്പോഴും കൈവച്ച് നോക്കണമല്ല. അപ്പോൾ ഒരിക്കലും ഈ പതിനേഴ് ദിവസമായിട്ട് ഇങ്ങനെ കൈവച്ച് നോക്കിയിട്ട് ഇന്ന് വരെ പനി മാറിയിട്ടില്ല, എപ്പോഴും ചൂടാണ്. അപ്പം അതുകൊണ്ട് ആ ആ ഒരു സംഭവം തന്നെ അമ്മ ഈ കൈവച്ച് നോക്കണ ഏർപ്പാട് നിർത്തി. അവർ കിടന്ന് കൊച്ചിൻ്റെ കൂടെ ഉറങ്ങുകയാണ്. പക്ഷെ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവർക്ക് ഉണർച്ച വന്നപ്പോൾ അയ്യോ ഉടമ്പടി തൈലം തേച്ചതാണല്ല, ഒന്ന് നോക്കിയേക്കാന്ന് വെച്ചപ്പോൾ കൊച്ചു വെട്ടി വേർതിരിക്കണം. അതായത് അമ്മ ഇത് രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ് സത്യമായിട്ടും. ഇത് കൃപാസന അമ്മ അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷ്യങ്ങളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. അമ്മയുടെ പ്രത്യക്ഷീകരണം സഭ ഏറ്റെടുക്കുന്നവരെ സാക്ഷ്യത്തിന് ഒരു പഞ്ഞുമില്ല, അത് എടുക്കണവരെ ഈ സമം പോവും.
Hallelujah, hallelujah.
അതെന്താ അതെന്താ അങ്ങനെ പറയാൻ കാരണം എന്താ അറിയാമോ? കഴിഞ്ഞ ദിവസം ഒരു കോളേജ് പ്രൊഫസർ, മെനയെന്നൊരു കോളേജ് പ്രൊഫസർ, ചെറുപ്പക്കാരനാ ചുള്ളൻ, ഇവിടെ വന്ന് ഒരു സാക്ഷ്യം പറഞ്ഞു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു സാക്ഷ്യം. സാക്ഷ്യം എന്ന് വെച്ചാൽ അങ്ങേര് അമ്മയോട് പറഞ്ഞു, അമ്മേ കല്യാണം കഴിച്ചിട്ടില്ല, പണിയില്ലേ. നോക്കി ഉള്ളത് ഉള്ളത് പോലെ പറയണം, ദൈവത്തോടൊക്കെ പറയണം അങ്ങനെയാണ്, നമ്മുടെ സ്വന്തം പോലെ പറയണം. അതൊരു ദൈവസ്നേഹമാണ്, അതൊരു വിശ്വാസമാണ്. അല്ലാതെ നമ്മൾ ദൈവത്തോട് പറയണ സാങ്കേതികമായിട്ടൊന്നും പറയാം, അമ്മേ കല്യാണം കഴിച്ചിട്ടില്ല, പെണ്ണ് കിട്ടത്തില്ല ജോലിയില്ലെങ്കിൽ, അതാണ് പ്രശ്നം. ഉള്ളത് ഉള്ളത് പോലെ. അപ്പോൾ ഉടനെ അവൻ ഉടമ്പടി എടുത്ത് ഇവിടെ നിൽക്കണ സമയത്ത് തന്നെ അവൻ്റെ മൊബൈലിൽ അമ്മ ഒരു ലിങ്ക് ഇട്ട് കൊടുത്തു. കോളേജ് ഇൻ്റർവ്യൂ വിളിച്ചേക്കണം, കോളേജിലേക്ക് ഇൻ്റർവ്യൂ വിളിച്ചിരിക്കണം, കോളേജിലേക്ക് ഇൻ്റർവ്യൂ വിളിച്ചേക്കണം. ഉടനെ ഇവിടം തന്നെ നേരെ കോളേജ് ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂവിന് പോയി. ആ കളമശ്ശേരി സെൻറ്റ് പോൾസിൽ ചെന്നപ്പോൾ അവനെടുത്ത് അവിടെ പ്രൊഫസറുടെ അടുത്ത്, ബിവോക്കിൽ പ്രൊഫസറായിട്ട് എടുത്ത്, അതൊരു പുതിയ കോഴ്സാണ്. അപ്പോൾ മാനേജർ പറഞ്ഞ് എണ്ണായിരം രൂപയെ കിട്ടത്തുള്ളൂ കേട്ടാ, ഇത് പുതിയ കോഴ്സാണ്, ഇത് സ്വയാശ്രയം മോഡലിൽ ചെയ്തതാണ്, കുട്ടികളിൽ നിന്ന് പഠി പിരിച്ചു വേണ്ടി നിങ്ങൾക്ക് കാശ് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ജോലിക്ക് കയറി. ഏതായാലും ജോലി കിട്ടിയ കയറണമല്ല, അത് മര്യാദയല്ലേ, ദൈവം തന്നതല്ലേ, ഇവിടെ വെച്ച് അമ്മയുടെ മണ്ണി വെച്ച് വന്ന വിളിയല്ലേ, അപ്പം അമ്മ കൊടുത്തായിരിക്കുമല്ല. അപ്പം അതിൻ്റെ അകത്ത് എണ്ണായിരം രൂപക്ക് അവന് പ്രശ്നമില്ല. എന്നിട്ട് അമ്മയുടെ പുറത്തിറങ്ങിയ പറഞ്ഞ്, ഞാൻ അമ്മ ഒരു കൊല്ലേ നിൽക്കത്തുള്ളൂ കേട്ടാ, അതാണ് ഞാൻ ഒരു കൊല്ലം, എനിക്ക് ഒരു കൊല്ലം എണ്ണായിരം രൂപ അമ്മ തന്ന ജോലി ആയതുകൊണ്ട് കയറണം, എനിക്കൊരു നാൽപ്പത് രൂപയെങ്കിലും തരണം.
അല്ലെങ്കിൽ എനിക്ക് ജോലി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയില്ല. ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ മാനേജർ വിളിച്ച്, ഈ ബിബോക്കുകാരെ എല്ലാവരെയും വിളിച്ച് പറഞ്ഞ് ഒരു ഒരു എമൗണ്ട്, ഒരു ബൾക്ക് എമൗണ്ട് കേന്ദ്രത്തിൽ നിന്ന് കേന്ദ്ര ഗവൺമെൻറ് നമുക്ക് തന്നിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളുടെ ശമ്പളം കൂട്ടുകയാണ് നാൽപ്പത്തി മൂവായിരം രൂപയെന്ന്.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി.
ഇത് എന്നെ നമ്മൾ എവിടെ ജീവിക്കണമെന്ന് പോലും അറിയാൻ പറ്റില്ല. അതായത് ഒരു വ്യക്തിയുടെ സ്വകാര്യ വിഷയങ്ങൾ അതിൻ്റെ മുഴുവൻ വെയിറ്റിങ്ങനെ തൂക്കിയെടുത്തിട്ട് അതിന് ആനുപാതികമായിട്ടാണ് ഹെൽപ്പ് ചെയ്യണത്. ആ പ്രൊഫസർ അമ്മയുമായിട്ട് വളരെ കമ്പനിയാണ്, ഭയങ്കര അടുപ്പമാണ്. ഇപ്പോൾ രാത്രി കിടന്നപ്പോൾ ഒരു സ്വപ്നം കണ്ട്. സ്വപ്നം ഇതാണ്, കൃപാസനം മാതാവിൻ്റെ യഥാർത്ഥ കൃപാസനം. ഇത് വിമലഹൃദയമാണ്. സഭ കൃപാസനം മാതാവെന്ന് പറയുന്നത് ക്ലോക്കാണ്. ഇവിടെ പ്രത്യക്ഷപ്പെട്ടത് സമയഘടികാരം നെഞ്ചിൽ ചാർത്തിയ ക്ലോക്ക്. അത് സഭ അംഗീകരിക്കാനാണ് ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന നമ്മൾ ചെല്ലണത്. അംഗീകരിക്കണ വരെ നമ്മൾ ചെല്ലുകയും അതുവരെ അമ്മ അടയാളം കാണിക്കും കാണിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അതാണ്. അപ്പോൾ ഈ പ്രൊഫസർ കിടന്നുറങ്ങിയപ്പോൾ വത്തിക്കാൻ്റെ പ്രധാന അൾത്താരയിൽ മുകളിൽ സമയഘടികാരം നെഞ്ചിൽ ചാർത്തിയ കൃപാസനം മാതാവ്, താഴെ മാർപ്പാപ്പ നിന്ന് കുർബാന അർപ്പിക്കുന്നത്. ഇത് ഒരു ഒരു രാത്രിയിൽ ആ മനുഷ്യൻ കണ്ടൊരു സ്വപ്നമാണിത്. നമ്മൾ സ്വപ്നം കാണത്തില്ലേ? ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു സ്വപ്നം, ഭർത്താവും ഭാര്യയും ഒരേ സ്വപ്നം കണ്ടിരിക്കുകയാണ്. അതെങ്ങനെയാണ് സാധിക്കണത്? ഭർത്താവും കിടന്നുറങ്ങണം, ഭാര്യയും കിടന്നുറങ്ങണം, ഇവർ രണ്ടുപേരും ഒരേ സ്വപ്നം കണ്ടിരിക്കണം. അപ്പോൾ ഇതിങ്ങനെ പാരലായിട്ട് ഇൻ്റർനെറ്റ് കണക്ഷൻ പിടിച്ചിരിക്കുകയാണ് ഇപ്പോൾ സ്വപ്നത്തിന്. നമുക്കിതൊന്നും വിശദീകരിക്കാൻ പറ്റണില്ല. ആ സാക്ഷി നിങ്ങളൊന്ന് കേട്ടേ, ഭർത്താവും ഭാര്യയും ഒരേ ദിവസം ഒരേ രാത്രി ഒരേ സമയം ഒരേ സ്വപ്നം കണ്ടിരിക്കണം. ഇത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങോട്ട് വിട്ടുപോവുകയാണ്. ദൈവം കൽപ്പിച്ചു കൂട്ടി ഇറങ്ങി തൻ്റെ ജനങ്ങളുടെ കണ്ണുനീരൊപ്പുന്ന അതി അതിശാസ്ത്രീയമായൊരു കാലം. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി.
യേശുവേ, ഞങ്ങൾ ചോദിക്കുന്നത് ആഗ്രഹിക്കുന്നതിലും കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന അവിടത്തേക്ക് സഭയിൽ എന്നും മഹത്വം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ. വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവര മാതാവേ, വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ,
ഹല്ലേലൂയ.
വരപ്രസാദവരമാതാവേ.
Praise the Lord. അപ്പോൾ എല്ലാം നിൻ്റെ സ്വപ്നങ്ങളും നിൻ്റെ ആവശ്യങ്ങളും നിൻ്റെ ആവശ്യങ്ങളും എല്ലാം ദൈവത്തിൻ്റെ കയ്യിലുണ്ട്. മഞ്ഞുരുകുമ്പോൾ മന്ന കാണാം. അതാണ് ഇന്നത്തെ ഏറ്റവും വലിയ വെളിപാടല്ലേ? അതിപ്പോൾ ഈശോ തന്നതാണ്. മഞ്ഞുരുകുമ്പോൾ നിൻ്റെ മഞ്ഞ് ഞാൻ ഒരുക്കും, അപ്പോൾ നീ മന്ന കാണും. അതാണ് കോളേജ് പ്രൊഫസർ സംഭവിച്ചത്. ഈ മന്നയാണ് കശ കലശത്തിലെ കൃപാസനത്തിൻ്റെ ഉള്ളിലിരിക്കുന്നത്. എന്നുവെച്ചാൽ നിൻ്റെ ജീവിതത്തിൻ്റെ സ്വപ്നം കർത്താവ് വാഗ്ദാന പേടകത്തിൻ്റെ ഒരു പ്രൊവിഷനാക്കി, സാധ്യതയാക്കി മാറ്റിയിരിക്കുന്നു. കൈയടിച്ച് കർത്താവിനെ സ്തുതി.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ഇനി രണ്ടാമത് സംഭവം എന്ത് ഉടമ്പടി പ്രകാരം വാഗ്ദാന പേടകത്തിലുണ്ട്. അതെന്താണെന്ന് നോക്കാം. അതെന്താണ്? അത് ഹെബ്രായർ ഒമ്പത് പതിനാല് എടു നാലെടുത്ത് സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
മന്ന വെച്ചിരുന്ന സ്വർണ്ണ കലശവും
മന്ന വെച്ചിരുന്ന സ്വർണ്ണ കലശവും
അഹറോന്റെ തളിർത്ത വടിയും.
ആ രണ്ടാമത്തെ സംഭവം എന്താണ്? അഹറോന്റെ തളർത്ത വടി.
തളർത്ത
അതെന്താ സംഭവിച്ചത്? അഹറോന്റെ തളർത്ത വടിയുടെ ഓൾഡ് ടെസ്റ്റമെന്റ് റെഫറൻസ് എടുത്ത് അഹറോന്റെ ത വടി എങ്ങനെയാണ് തളർത്തതെന്ന് കാണാം. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
സംഖ്യ പതിനേഴ് ഏഴ് എട്ട് തിരുവചനങ്ങൾ.
സംഖ്യ പതിനേഴ് ഏഴ് എട്ട്. ആ
സാക്ഷി കൂടാരത്തിൽ
ഏറ്റു പറഞ്ഞ ഏറ്റു പറഞ്ഞ സാക്ഷ്യകൂടാരത്തിൽ
സാക്ഷി കൂടാരത്തിൽ
കർത്താവിന്റെ മുമ്പിൽ മോശ വടികൾ വെച്ചു.
കർത്താവിന്റെ മുമ്പിൽ മോശ വടികൾ വെച്ചു.
പിറ്റേ ദിവസം മോശ സാക്ഷ്യകൂടാരത്തിലേക്ക് ചെന്നു.
പിറ്റേ ദിവസം മോശ സാക്ഷി കൂടാരത്തിലേക്ക് ചെന്നു.
ലേവി കുടുംബത്തിനു വേണ്ടിയുള്ള
ലേവി കുടുംബത്തിനു വേണ്ടിയുള്ള
അഹറോന്റെ വടി മുള പൊട്ടി പൂത്ത് തളിർത്ത് ബദാം പഴങ്ങൾ കായ്ച്ചു നിന്നു.
അഹറോന്റെ വടി മുള പൊട്ടി പൂത്തു തളിർത്ത് ബദാം പഴങ്ങൾ കായ്ച്ചു നിന്നു.
അപ്പൊ അഹറോന്റെ പൗരോഹിത്യത്തെക്കുറിച്ച് സംശയം വന്നപ്പോഴേ മോസസിൻ്റെ ഭാര്യ കലാപക്കൊടി ഉയർത്തി അഹറോൻ പുരോഹിതനല്ല, അയാളുടെ പോലെ കഴിവ് എനിക്കുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് അപ്പോൾ വനിതാ പൗരോഹിത്യത്തിന് വേണ്ടി മോസസിൻ്റെ ഭാര്യ കലാപക്കൊടി ഉയർത്തി. പക്ഷേ എന്താ പറഞ്ഞ ആ കാലങ്ങളിൽ തന്നെ മോ അഹ്റോന് കൊടുത്തിരുന്നത് അഹ്റോന് കൊടുത്തിരുന്നത് വരവാണ്, പൗരോഹിത്യ വരമാണ്. അവൻ ലേവ്യ ഗോത്രത്തിലുള്ളതാണ്. അപ്പോൾ ആ വരം ദൈവം തിരിച്ചെടുത്തില്ല. അപ്പോൾ മോസസ് വൈഫിനെയും തള്ളിക്കളയരുത്, കാര്യം കുടുംബകലഹം ഉണ്ടാവും അല്ലേ? അമ്മായിയപ്പൻ ജത്രോയൊക്കെ കാല് വാരുകയാണെങ്കിൽ പിന്നെ പണിയായിരിക്കും. അപ്പോൾ അമ്മായിയപ്പനും ഒപ്പിക്കണം, വൈഫിനും ഒപ്പിക്കണം. മാനുഷികമായ കുറേ ഒപ്പിക്കലിന് വന്നപ്പോൾ മോസസ് ഉപ്പുപ്പം കളത്തിലായി. അയാൾ പറഞ്ഞു, ഞാനായിട്ട് മറുപടി പറഞ്ഞില്ല അല്ലേ, ഞാൻ പറഞ്ഞ വാപ്പ പ- ഉമ്മനെ തല്ലും, അല്ലെങ്കിൽ പട്ടികളത്തെ തിന്നുമെന്ന് പറഞ്ഞാൽ ഉപ്പുപ്പൻ കളത്തിലായി. അപ്പോൾ മോശ പറഞ്ഞു, ഒരു ശരി, കർത്താവ് തീരുമാനിക്കട്ടെ, കർത്താവ് അല്ലെങ്കിൽ ജ- വേറെ എന്തിനാ അമ്മായിയപ്പൻ്റെ കൈ മേടിക്കണത്, വേറെ എന്തിനാണ് എന്ത് വൈഫിൻ്റെ വായിരിക്കണ കേൾക്കണത്? അതുകൊണ്ട് മോസസ് പറഞ്ഞു, കർത്താവ് ഈ വിഷയത്തിൽ ഇടപെടണം, ഇതെൻ്റെ കുടുംബ പ്രശ്നമാണ്, കാര്യം എൻ്റെ വൈഫ് മുറ്റാണ്, ഈ ഇടപെടത്ത് എനിക്കിതിനകത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അഹ്റോന് പൗരോഹിത്യം നീയല്ലേ കൊടുത്തത്, അപ്പോൾ നീയാണ് കൊടുത്തതെങ്കിൽ നീ അത് തെളിയിക്കണമെന്ന് പറയും. അപ്പോൾ സാക്ഷി കൂടാരത്തേക്ക് വിളിച്ചിട്ട് പറയും, മോശം പറഞ്ഞു, നീ കുറേ കരിഞ്ഞ വടിയെ കണ്ട് വെക്കാൻ പറഞ്ഞു. അപ്പോൾ ഉണങ്ങിയ മൊ- ഉണങ്ങിയ വടിയൊക്കെ പെറുക്കി കൊണ്ടുവന്ന് പന്ത്രണ്ട് വടി വെച്ച്, എന്നിട്ട് രാവിലെ ഏത് വടിയാണ് തളർക്കണത് അതാണ് കർത്താവിൻ്റെ അടയാളം എന്ന് പറഞ്ഞപ്പോൾ അഹ്റോൻ്റെ ആ ഉണക്ക് വടി കർത്താവ് തൊട്ട് അത് പൂത്ത് ബദാം കായ്ച്ച് കിടന്ന് കൈയിടിച്ച് കർത്താവ്
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
Praise the Lord.